Welcome back to my channel. നമുക്കിന്നൊരു കപ്പളങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കപ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇത്രയും സാധനം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പളങ്ങയൊക്കെ ഒന്ന് ചെത്തിയെടുത്ത് ഉള്ളിയൊക്കെ പൊളിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കാവേ. ഇതുപോലെ ഒന്ന് ഉള്ളി പൊളിച്ചെടുക്കണം. ഉള്ളി പൊളിച്ചതിന് ശേഷം നമുക്ക് കപ്പളങ്ങ ഒന്ന് ചെത്തിയെടുക്കണം. ഈ കപ്പളങ്ങ ഒന്ന് ചെത്തിയെടുക്കാം. നമുക്ക് അതൊന്ന് കൊത്തിയെടുക്കണേ. കൊത്തി എടുക്കുമ്പോഴത്തേനും അതിൻ്റെ കറയെല്ലാം അങ്ങ് പോവും കപ്പളങ്ങയുടെ. അപ്പോൾ കറ ഇങ്ങനെ വരുമ്പോഴത്തേനും പിന്നെ നമ്മൾ ഒന്ന് കഴുകി എടുത്താൽ മതി. കണ്ടോ, ഇതുപോലൊന്ന് കൊത്തിയെടുക്കണം. ഇനി നമുക്ക് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. കണ്ടോ, മുറിച്ചെടുത്തിട്ട് ഇതിനകത്ത് കുരുവുണ്ട്. കുരുവുണ്ടെങ്കിൽ എടുത്ത് കളയണം. ഇതിനകത്ത് നിറച്ചും കുരുവാണേ. അപ്പം ആ കുരുവൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം. ഒന്നും കൂടെ മുറിച്ചതിന് ശേഷം കത്തിയുടെ മുന വെച്ചിട്ട് നമുക്കൊന്ന് ദാണ്ട് ഇതുപോലൊന്ന് കണ്ട് ചെത്തി കളഞ്ഞാൽ മതി. ഇതായി അങ്ങ് പൊക്കോളും. കപ്പളങ്ങയൊക്കെ ഇവിടെ കുരുവെല്ലാം ഞാനെടുത്ത് കളയാം. ഇതുപോലെ കളഞ്ഞിട്ട് ഇതുപോലൊന്ന് തൊലി ചെത്തിയെടുക്കണം. ഒരുപാടങ്ങ് ചെത്തി കളയരുത്. ഒരു പുറം തൊലി മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞാൽ മതിയേ. ഇപ്പോൾ കപ്പളങ്ങയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒരു കപ്പളങ്ങ എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനെല്ലാം തൊലിയൊക്കെ ചെത്തി കപ്പളങ്ങയും ഉള്ളി പൊളിച്ചതും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് ഏതാണ്ട് നടുക്കൂടെ ഞാൻ ഒന്നുകൂടെ കീറിയിട്ടുണ്ട്. എന്നിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണേ. ഒരുപാട് കട്ടിക്ക് അരിയരുത്, ഇത്തിരി കനം കുറച്ച് വേണം അരിയാനായിട്ട്. ഇതുപോലെ മുതുക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത്തിരി പിന്നെ മധുരമുള്ള കപ്പളങ്ങയാണേലും കുഴപ്പമില്ല കേട്ടോ. ഇനി എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചു. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ആ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. കടുകൊന്ന് പൊട്ടി വരുമ്പം നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളകൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുത്ത് അത് മൂത്തതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കാവേ. ഇതായിട്ട് കൊടുത്തു.
അതിനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊരു ചുമന്ന കളറായി വരണം. പിന്നെ ഞാൻ ആ പച്ചമുളകും കൂടെ മുറിച്ചിട്ടുണ്ട്. ഞാൻ 2 പച്ചമുളക് എടുത്ത് വെച്ചെങ്കിലും ഞാൻ ഒരെണ്ണേ ഇട്ടുള്ളൂ. കാരണം വറ്റൽമുളക് കടുക് വറുക്കാനിട്ടു. പിന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ എരിവ് കാണും. പിന്നെ അതിൻ്റെ കൂടെ ക്രഷ് ചെയ്ത മുളകും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ആ ക്രഷ് ചെയ്ത മുളകും കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ എരിവാകുമ്പോൾ എരിവ് കൂടിപ്പോയാലോ എന്നോർത്ത് ഞാൻ ഒരു പച്ചമുളക് എടുത്തങ്ങ് മാറ്റി വെച്ചു. ഇനി നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇനി നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടൽ, ഒരു കാൽ ടീസ്പൂൺ. മെഴുക്കുപുരട്ടിയല്ലേ, മെഴുക്കുപുരട്ടിക്ക് അങ്ങനെ മഞ്ഞൾപ്പൊടി അങ്ങനെ സാധാരണ ഇടാറില്ല. ഞാനൊരു ശകലം ഇട്ടെന്നേ ഉള്ളൂ. ഇട്ടു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒട്ടും ഒഴിക്കരുത്, തീ സിമ്മാക്കി വെച്ചാൽ മതി. ആ കപ്പളങ്ങയുടെ വെള്ളത്തിനകത്ത് തന്നെ അത് വെന്തോളുവേ. ഇതാ ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ വെക്കത്തില്ലേ, ആ പരുവത്തിനിരിക്കണേ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ടിട്ടുണ്ട്. ഇതാ ഒരുപാട് തേങ്ങ ഇടൽ, ഒരു ശകലം തേങ്ങ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തേ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇളക്കിയിട്ടുണ്ട്. കേട്ടോ, ഇത് കണ്ടാൽ കപ്പളങ്ങ മെഴുക്കുവരട്ടിയാണെന്നൊന്നും അവൻ പറയത്തില്ല, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാന്നൊക്കെ പറയത്തുള്ളൂ കേട്ടോ. പിള്ളേരെയൊക്കെ പറ്റിക്കാൻ എളുപ്പമാണ്. സ്കൂളിൽ ചോറും പൊതി കൊടുത്തു വിടുമ്പോഴത്തേനും കപ്പളങ്ങ മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തു വിട്ടാൽ മതി. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണെന്ന് വിചാരിച്ച് അവർ കഴിച്ചോളും. കണ്ടോ, ഇങ്ങനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കോരി വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.